ഡിന്നറിലും പാർട്ടികളിലുമൊക്കെ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു റോളിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാം. കണ്ടിട്ട് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുതേ. ആദ്യം തന്നെ ചിക്കൻ്റെ ബ്രസ്റ്റ് പീസ് ഞാൻ ഇതുപോലെ ഒന്ന് സ്ട്രിപ്സ് ആക്കിയിട്ട് കട്ടാക്കി എടുത്തിട്ടുണ്ട്.
ആദ്യം തന്നെ ചിക്കൻ.
ചിക്കൻ സ്ട്രിപ്സാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ ചിക്കൻ ഇതാ ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് നിറയെ തൈര്, ആവശ്യത്തിന് ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ഒരു ഒന്നര ടീസ്പൂണ് സോയ സോസ്, പിന്നെ ഒരു ഒന്നര ടീസ്പൂണോളം കാശ്മീരി റെഡ് ചില്ലി പൗഡർ, ഇതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. കുറച്ച് സമയം ഫ്രിഡ്ജിൽ താഴെ വെക്കുന്നത് നല്ലതായിരിക്കും. കുറച്ചും കൂടി ടേസ്റ്റ് ചിക്കനിൽ നല്ലോണം പിടിച്ച് കിട്ടും. ഞാനിവിടെ റോളാക്കാൻ വേണ്ടിയിട്ട് കുബൂസാണ് തയ്യാറാക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പൊറോട്ടയിലോ അല്ലെങ്കിൽ ചപ്പാത്തിയിലോ അല്ലെങ്കിൽ മൈദൻ്റെ ചപ്പാത്തിയിലോ ഒക്കെ ഈ ഒരു ഫില്ലിങ് വെച്ചിട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ കുബൂസാണ്. കുബൂസ് പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ, ഈസ്റ്റും പഞ്ചസാരയും ഉപ്പും ഒക്കെ ഇട്ടിട്ട് കുറച്ച് ചൂടുവെള്ളത്തിലോ അല്ലെങ്കിൽ പാലിലോ മൈദപ്പൊടിയും കൂടി മിക്സ് ആക്കിയിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുത്താൽ കുബൂസിൻ്റെ മാവ് റെഡിയാവും. പിന്നെ കുറച്ചൊരു മൂന്നാല് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. എന്നിട്ട് തണുപ്പായതുകൊണ്ട് തന്നെ നേരത്തെ കുഴച്ച് വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിച്ചാൽ മതി. ഇനി നമുക്ക് ബ്രോസ്റ്റ് തയ്യാറാക്കുന്ന മിക്സ് തയ്യാറാക്കിയെടുക്കാം. ഒരു രണ്ട് ടീസ്പൂണ് കോൺഫ്ലോറും രണ്ട് ടേബിൾ സ്പൂണ് മൈദപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇത് നമുക്ക് ഒന്ന് നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കന് ഇട്ടൊന്ന് മിക്സാക്കാനാണ്. എന്നിട്ട് നമുക്കൊന്ന് പൊടിയിലും മുക്കിയിട്ട് എടുത്തിട്ടാണ് നമ്മൾ ഫ്രൈ ആക്കി വെക്കാം. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കലക്കിയെടുക്കാം. അപ്പോഴത്തേക്കും നമുക്ക് കുറച്ച് വെജിറ്റബിൾസ് കട്ട് ചെയ്ത് വെക്കാനുണ്ട്. ഒരു മൂന്ന് ഉള്ളിയും ഒരു ക്യാപ്സിക്കം, രണ്ട് ചെറിയ ക്യാരറ്റ്, പിന്നെ ഒരു തക്കാളി, ഇവയൊക്കെയാണ് ഞാൻ എടുക്കുന്നത്. എരിവിന് വേണമെങ്കിൽ പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഉള്ളി കട്ടാക്കുമ്പോൾ നമ്മൾ ചില്ലി ചിക്കൻ കട്ടാക്കുന്നത് പോലെ ക്യൂബായിട്ടാണ് കട്ടാക്കി എടുക്കുന്നത്. നന്നേ നേർങ്ങനെ കട്ടാക്കി എടുക്കണ്ട. അതുപോലെ തന്നെ ക്യാപ്സിക്കവും അങ്ങനെ തന്നെ ക്യൂബാക്കിയിട്ട് കട്ടാക്കി എടുത്താൽ മതി. അതുപോലെ ബാക്കിയുള്ള വെജിറ്റബിൾസും കട്ടാക്കി എടുക്കുന്നുണ്ട്. ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിട്ടാണ് എടുക്കുന്നത്. പിന്നെ തക്കാളി കുരു കളഞ്ഞിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ചിക്കൻ ഒന്ന് പൊടിയിൽ മുക്കിയെടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് കുറച്ച് മൈദപ്പൊടി എടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ഒരു നുള്ള് ഉപ്പും കുറച്ച് വേണമെങ്കിൽ മുളക് പൊടിയും ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. ഇതിലേക്കാണ് ലാസ്റ്റ് ചിക്കൻ പീസ് കോട്ടാക്കി എടുക്കുന്നത്.
അപ്പോഴത്തേക്കും പാനിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓയിലൊന്ന് ചൂടാവുമ്പോഴത്തേക്ക് നമുക്കിതൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. ആദ്യം നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഓരോന്നും ആ മൈദയുടെ മിക്സിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അത് നല്ലോണം ഒന്ന് കോട്ടാക്കി എടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ പൊടിയിലേക്ക് ഒന്ന് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് കോട്ടാക്കി എടുത്തിട്ട് ഒന്ന് കുടഞ്ഞെടുത്തിട്ട് ചൂടായ ഓയിലിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഓയിൽ നല്ലോണം ഒന്ന് ചൂടാക്കി വെച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ട് വേണം ഈ ചിക്കൻ പീസൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ പുറമേ വേഗം കരിഞ്ഞു പോകും. പിന്നെ കുറേ സമയം വേവേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണല്ലോ ചിക്കൻ എടുക്കുന്നത്, അതുകൊണ്ട് തന്നെ വേഗത്തിൽ വെന്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതുപോലെ ഒന്ന് ഫ്രൈ ആക്കിയെടുക്കാം. എന്നിട്ട് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഒന്ന് ചിക്കൻ കുക്കാവുന്നത് വരെ ഒന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി. അങ്ങനെ ഇതാ നമ്മളെ ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഓയിലിൽ നിന്നും കോരി മാറ്റിയിട്ട് ബാക്കിയുള്ളതും കൂടി ഇതുപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക ചെയ്യേണ്ടത്. അപ്പോൾ ഇതിങ്ങനെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ഇപ്പോൾ റോളാക്കി എടുക്കുന്നത്. വൈകുന്നേരം ചായക്കൊക്കെ സ്നാക്കായിട്ട് കുട്ടികൾക്ക് ഇങ്ങനെ തയ്യാറാക്കി കൊടുത്താൽ അവർക്ക് ഇഷ്ടപ്പെടും എന്തായാലും. ഇനി നമുക്ക് പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മളെ വെജിറ്റബിൾസ് എല്ലാം ഒന്ന് വാട്ടിയെടുക്കുക. ആദ്യം ഉള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. വെജിറ്റബിൾസിന് വേണ്ട ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഉള്ളി കുറച്ചൊന്ന് വഴറ്റിയെടുക്കുക. നല്ലോണം വഴണ്ട് വരണ്ട, കുറച്ചൊന്ന് സോഫ്റ്റായി വരുമ്പം തന്നെ നമുക്ക് ബാക്കിയുള്ളതും കൂടി ഇട്ട് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഉള്ളി ഇതാ ഇതുപോലെ ഒന്ന് ആയി വരുമ്പോൾ നമുക്ക് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. ഇതിങ്ങനെ ഓരോ പച്ചക്കറിയും അതിൻ്റെ വേവ് അനുസരിച്ചിട്ട് ആണ് ഇട്ട് കൊടുക്കുന്നത്. ക്യാപ്സിക്കം ഒന്ന് ഇതുപോലെ ഒന്ന് കുറച്ചൊന്ന് സോഫ്റ്റായി വരുമ്പോഴത്തേക്കും നമുക്ക് നമ്മൾ നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റ് ഇല്ലേ, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി വേണമെങ്കിൽ ഇതിൽ മല്ലിയിലയും കൂടി കട്ടാക്കി ഇട്ട് കൊടുക്കാം. ഞാൻ മറന്നു പോയിട്ടാണ്. മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്താൽ കുറച്ചും കൂടി ഫ്ലേവർ ഉണ്ടാകും. ഇനി നമുക്കതിലേക്ക് കുറച്ച് സോസസ് ആഡ് ചെയ്യാം. ഒരു ഒന്നര ടീസ്പൂണ് സോയ സോസും ഒരു രണ്ട് ടീസ്പൂണോളം ടൊമാറ്റോ കെച്ചപ്പും ആഡ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ചില്ലി സോസ് ആണെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതെല്ലാം കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ അതും കൂടി ഈ സമയം ഇട്ട് കൊടുക്കാം. ഇനി എന്നിട്ട് അതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ലാസ്റ്റാണ് തക്കാളി ആഡാക്കി കൊടുക്കുന്നത്. അല്ലെങ്കിൽ തക്കാളി നല്ല ഉടഞ്ഞു പോകും. ലാസ്റ്റ് മാത്രം തക്കാളി ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം.
ഞാനൊരു അഞ്ചെട്ട് കുബൂസിനുള്ള ഫില്ലിംഗാണ് ഇപ്പോൾ ഇവിടെ തയ്യാറാക്കി എടുക്കുന്നത്. നിങ്ങളത് നിങ്ങളുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് നോക്കിയിട്ട് മാറ്റിയെടുത്താൽ മതി. അങ്ങനെ നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുബൂസ് കുഴച്ചിട്ട് പരത്തി ചുട്ടെടുത്തിട്ടുണ്ട്. ഇനിയൊന്നുമില്ല നമ്മളെ ഫില്ലിങ് റെഡിയാക്കേണ്ടത്. ഞാനൊരു മുട്ടക്ക് മയണൈസും തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് സ്പ്രെഡാക്കി കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ടൊമാറ്റോ കെച്ചപ്പും ഇതിന് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ തയ്യാറാക്കിയ വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഓരോ ചിക്കൻ പീസ് ഇതാ ഇതുപോലെ എത്രയാണോ വേണ്ടത് അത്ര അനുസരിച്ചിട്ട് വെച്ചിട്ട് ഇതുപോലെ, അല്ലെങ്കിൽ ബട്ടർ പേപ്പറിൽ കവർ ചെയ്തെടുത്താൽ ഒന്നും കൂടി നല്ല വൃത്തിയിൽ കിട്ടും. ഇതാ ഇതാണ് നമ്മുടെ റെഡി ആയിട്ടുണ്ട് റോള്.
ഷവർമയിൽ
നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ളൊരു റോളാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലുള്ള നല്ല നല്ല റെസിപ്പീസുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.